ലഡാക്കിലെ കലാപത്തിന് പിന്നിൽ പാകിസ്ഥാന്റെ കരങ്ങളോ? ഇന്ത്യയുടെ രഹസ്യാന്വേഷണ ഏജൻസികളുടെ അന്വേഷണം ഇപ്പോൾ ആ ദിശയ്ക്കാണ് നീങ്ങുന്നത് എന്ന വാർത്തകൾ പുറത്തു വരികയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സോനം വാങ്ചുക്കിനെ രാജസ്ഥാനിലെ ജോധ്പൂരിലെ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. കേസിൽ CBI കൂടി അന്വേഷണം ആരംഭിച്ചു എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ഏറ്റവും പുതുതായി പുറത്തു വരുന്നത്. സോനം വാങ്ചുക്കിന് ലഡാക്ക് കലാപവുമായി ബന്ധപ്പെട്ട് അറസ്റ്റ് ചെയ്യപ്പെട്ട സോനം വാങ്ചുക്കിന് പാകിസ്ഥാൻ ബന്ധമുണ്ടെന്ന് ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കണ്ടെത്തിയിരിക്കുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് ഏജൻസിയുമായി പലതവണ ബന്ധപ്പെട്ടതിന്റെ തെളിവുകളാണ് പുറത്തു വരുന്നത്. സോനം വാങ്ചുക്കിനെ പാകിസ്ഥാനിലെ ഇന്റലിജൻസ് ഏജൻസിയും പാകിസ്ഥാനിലെ ISIയുടെ ഏജന്റുമാരും പലതവണ ബന്ധപ്പെട്ടു എന്നുള്ള നിർണായകമായ വിവരങ്ങൾ പുറത്തു വരികയാണ്. ലഡാക്കിൽ ഒരു കലാപമുണ്ടാക്കുക, ആ കലാപത്തിലൂടെ രാജ്യത്താകമാനം അസ്ഥിരത പടർത്തുക, അങ്ങനെ മോദി സർക്കാരിനെ അട്ടിമറിക്കുക. Nepal model, Sri Lanka model, Bangladesh model കലാപം രാജ്യത്തുണ്ടാക്കുക. ഇതായിരുന്നു ലഡാക്കിലെ കലാപത്തിന്റെ ലക്ഷ്യം. ലഡാക്കിലെ ലേയിൽ ഈ മാസം 24-ാം തീയതി പൊട്ടിപ്പുറപ്പെട്ട കലാപത്തെ ഇന്ത്യയുടെ സൈന്യവും ഇന്ത്യയുടെ ഭരണകൂടവും തന്ത്രപരമായ നീക്കത്തിലൂടെ മണിക്കൂറുകൾക്കുള്ളിൽ അടിച്ചൊതുക്കിയില്ലായിരുന്നുവെങ്കിൽ രാജ്യം ഇന്ന് ഈ സമാധാനാവസ്ഥയിൽ കടന്നു പോകില്ലായിരുന്നു. കേവലം ലഡാക്കിനൊരു സംസ്ഥാന പദവി ലഭിക്കാൻ വേണ്ടി നടത്തിയ സമരമോ ഒന്നുമായിരുന്നില്ല ലേ കലാപമെന്ന് ഇപ്പോൾ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കൃത്യമായി തന്നെ തെളിവുകൾ സഹിതം വാദിക്കുകയാണ്. കഴിഞ്ഞ എത്രയോ ആഴ്ചകളായി അവിടെ ഒരു നിരാഹാര സമരം സോനം വാങ്ചുക് എന്ന പരിസ്ഥിതിവാദി, കാലാവസ്ഥ പ്രവർത്തകൻ തുടങ്ങിയ നിലകളിൽ പ്രവർത്തിക്കുന്ന ആളുടെ നേതൃത്വത്തിൽ നടന്നു വരികയായിരുന്നു. എന്നാൽ അത് പൊടുന്നനെ 24-ാം തീയതി കലാപത്തിലേക്ക് വഴിമാറുന്നു. അത് സ്വാഭാവികമായി ഉണ്ടായ ഒരു കലാപമല്ല എന്ന് പിന്നീട് മനസ്സിലായി. ഈ സോനം വാങ്ചുക്ക് തന്നെ ആ മേഖലയിലെ ചെറുപ്പക്കാരെ, ലഡാക്കിലെ ചെറുപ്പക്കാരെ ഈ ലേയിലേക്ക് എത്താൻ പ്രേരിപ്പിക്കുകയായിരുന്നു. അതുമാത്രവുമല്ല, ഈ ചെറുപ്പക്കാരുടെ മറവിൽ ഈ ജൻസി കലാപമെന്ന് ഓമന പേരിട്ട് വിളിച്ച പ്രക്ഷോഭമെന്ന് ഓമന പേരിട്ട് വിളിച്ച ഈ കലാപത്തിന് പിന്നിൽ ഇസ്ലാമിക തീവ്ര ശക്തികൾ ഇടപെട്ടു. കാർഗിലിൽ നിന്നും ഇസ്ലാമിക തീവ്രവാദികൾ അതിലേക്ക് നുഴഞ്ഞു കയറി. നേപ്പാളിൽ നിന്ന് അതിർത്തി കടന്നെത്തിയ തീവ്ര ചിന്താഗതിക്കാർ ആ കലാപത്തിന് പിന്നിൽ അണിനിരന്നു. അങ്ങനെ അതൊരു സമ്പൂർണ്ണ കലാപമായി മാറുകയായിരുന്നു. കണ്ണിൽ കണ്ടതിനെയെല്ലാം തകർത്ത് മുന്നേറുന്ന ഒരു കലാപം. പോലീസിനെ ആക്രമിക്കുന്നു, BJPയുടെ ഓഫീസ് ആക്രമിക്കുന്നു, കണ്ണിൽ കണ്ട പോലീസുകാരെ എല്ലാം തല്ലിച്ചതയ്ക്കുന്നു, കൊലപ്പെടുത്തുന്നു, മാരകായുധങ്ങൾ കയ്യിലേന്തിയ ആക്രമണം. ഈ ആക്രമണം പക്ഷേ കൃത്യമായി തന്നെ ഇന്ത്യൻ ഭരണകൂടം മുൻകൂട്ടി അറിഞ്ഞു. 23-ാം തീയതി രാത്രി ഇസ്രായേലിന്റെ രഹസ്യാന്വേഷണ ഭാഗമായ മൊസാദ് ഇന്ത്യക്ക് അറിവ് നൽകി. അതിന് തൊട്ടു പിന്നാലെ ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഇന്ത്യയുടെ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവൽ പ്രധാനമന്ത്രിയുമായും ആഭ്യന്തരമന്ത്രിയുമായി ഈ വിഷയത്തിൽ ചർച്ച നടത്തി. ഏറ്റവും കൃത്യമായ ഒരു ഡീൽ ഇക്കാര്യത്തിൽ നടത്തണമെന്നുള്ള ചിന്താഗതി ഉയർന്നു. എങ്ങനെ വേണോ കൈകാര്യം ചെയ്യാമെന്നും ഈ കലാപം മറ്റിടങ്ങളിലേക്ക് പടരരുതെന്നും അജിത് ഡോവലിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നിർദ്ദേശം നൽകി. അതിന്റെ അടിസ്ഥാനത്തിൽ സൈന്യത്തിന് ഡോവലിന്റെ കർശനമായ നിർദ്ദേശം വന്നു. ഒടുവിൽ അക്രമാസക്തമായ ജനക്കൂട്ടത്തിന് നേരെ കൃത്യമായ നടപടി സൈന്യവും പോലീസും എടുത്തു. മണിക്കൂറുകൾക്കുള്ളിൽ ലേയിലെ ലഡാക്കിലെ കലാപത്തിനെ പോലീസ് അടിച്ചൊതുക്കി. പിന്നീടാണ് ഇതിന്റെ പിന്നാമ്പുറ കഥകളെക്കുറിച്ച് അന്വേഷണ സംഘം കൃത്യമായും പരിശോധിക്കുന്നത്. അടുത്ത ദിവസം തന്നെ സോനം വാങ്ചുക്കിനെ അന്വേഷണ സംഘം കസ്റ്റഡിയിലെടുത്തു. സോനം വാങ്ചുക്കിന്റെ പിന്നിൽ പ്രവർത്തിച്ചവരെ ആരൊക്കെയാണ് ആസൂത്രണത്തിൽ പങ്കെടുത്തത് എന്നത് സംബന്ധിച്ചെല്ലാം കൃത്യമായ പരിശോധനകൾ നടന്നു. ഇതാദ്യമായിട്ടല്ല സോനം വാങ്ചുക്ക് അന്വേഷണ ഏജൻസികളുടെ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ മുന്നിലെത്തുന്നത്. കഴിഞ്ഞ 6-8 മാസക്കാലമായി സോനം വാങ്ചുക്ക് നിതാന്തമായ രഹസ്യാന്വേഷണ വിഭാഗത്തിന്റെ നിരീക്ഷണത്തിൽ തന്നെയായിരുന്നു. ഇതിനിടയിലാണ് ഈ വർഷം ഫെബ്രുവരിയിൽ സോനം വാങ്ചുക്ക് പാകിസ്ഥാനിലേക്ക് പോകുന്നത്. പാകിസ്ഥാനിലെ ചില NGOകളുടെ ക്ഷണപ്രകാരം അവിടെ നടന്ന ഒരു പരിസ്ഥിതി സബ്മിറ്റിൽ പങ്കെടുക്കാൻ വേണ്ടിയാണ് പോയതെന്നാണ് വൈപ്പെങ്കിലും സോനം വാങ്ചുക്ക് അവിടെ കണ്ടത് പരിസ്ഥിതി പ്രവർത്തകരെയോ NGOകളെയോ മാത്രമല്ല, അവിടെ മറ്റ് ചില തീവ്ര ശക്തികളുടെ ആളുകളെ, പാകിസ്ഥാൻ ഇന്റലിജൻസ് ഏജൻസിയിലെ ചില വ്യക്തികളെയൊക്കെ കണ്ടു എന്ന് ഇന്ത്യയുടെ ഇന്റലിജൻസ് വിഭാഗം കണ്ടെത്തി. അത് കൃത്യമായി കേന്ദ്ര സർക്കാരിനെ അറിയിക്കുകയും ചെയ്തു. ആ രീതിയിൽ തന്നെ നിരീക്ഷണം ശക്തമാക്കുകയും ചെയ്തിരുന്നു. ഇപ്പോൾ ഇതാ ഇന്ത്യയുടെ രഹസ്യാന്വേഷണ വിഭാഗം കഴിഞ്ഞ ദിവസം സോനം വാങ്ചുക്കിനെ കസ്റ്റഡിയിലെടുത്തു. ദേശീയ സുരക്ഷാ നിയമം, നാഷണൽ സെക്യൂരിറ്റി ആക്ട് പ്രകാരമാണ് പിടികൂടിയത്. അതായത് ഇനി മാസങ്ങൾ കഴിഞ്ഞാലും വർഷങ്ങൾ കഴിഞ്ഞാലും ജാമ്യം ലഭിക്കില്ല. യാതൊരു തരത്തിലുള്ള ജാമ്യ വ്യവസ്ഥയും ഇക്കാര്യത്തിൽ അംഗീകരിക്കപ്പെടില്ല. അപ്പോൾ ഇനി തടവറയും കാരാഗൃഹവും മാത്രമായി സോനം വാങ്ചുക്കിന് കഴിയാം. പിറന്ന നാടിനെ മറ്റേതെങ്കിലും വൈദേശിക ശക്തികളിൽ നിന്ന് പണത്തിന് വേണ്ടി ഒറ്റിക്കൊടുത്ത ഇത്തരത്തിലുള്ള കപട പരിസ്ഥിതിവാദികൾക്ക് ഇനി ഇതാണ് ഗതിയെന്ന് പറയുന്നതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായി മാറുകയാണ് സോനം വാങ്ചുക്കിന്റെ കഥ. ഇപ്പോൾ ഇതാ മറ്റു ചില കുറ്റകൃത്യങ്ങൾ കൂടി, മറ്റു ചില കേസുകൾ കൂടി സോനം വാങ്ചുക്കിന്റെ തലയിലേക്ക് വരികയാണ്. അനധികൃതമായി വിദേശത്ത് നിന്ന് പണം സ്വീകരിച്ചു. തന്റെ NGOയുടെ ഭാഗമായിട്ടുള്ള 7ഓളം അക്കൗണ്ടുകളിൽ 15 കോടിയോളം രൂപയാണ് കഴിഞ്ഞ ഒരു വർഷം സോനം വാങ്ചുക്കിന് എത്തിയത്. ഈ പണം എവിടേക്ക് പോയി? ഈ പണം എന്തിനുപയോഗിച്ചു? ഈ പണം നൽകിയതാരൊക്കെ? ഇങ്ങനെ പല പല അക്കൗണ്ടുകളിൽ, പല പല NGOകളുടെ പേരിൽ പല പല അക്കൗണ്ടുകളിൽ കോടിക്കണക്കിന് രൂപ സോനം വാങ്ചുക്കിന്റെ അക്കൗണ്ടുകളിലേക്ക് വന്നിട്ടുണ്ട്. വൻ സാമ്പത്തിക ഇടപാടുകൾ വിദേശ രാജ്യങ്ങളിലെ ഏജന്റുമാരുമായി നടത്തിയിട്ടുണ്ട് എന്നുള്ള ചില സൂചനകൾ കൂടി ലഭിക്കുകയാണ്. എന്തായാലും ലേയിലെ കലാപത്തിന് പിന്നിൽ വൈദേശിക ശക്തികളുടെ കരങ്ങളുണ്ട് എന്നുള്ള സംശയം തുടക്കം മുതലുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് അത് മറുനീക്കി പുറത്തു വരികയാണ്. പാകിസ്ഥാന് പങ്കുണ്ട് എന്ന തരത്തിലുള്ള സൂചനകൾ പുറത്തു വരുന്നു. പാകിസ്ഥാന്റെ ISA, പാകിസ്ഥാന്റെ രഹസ്യാന്വേഷണ വിഭാഗമായ ISAയുടെ ഏജന്റുമാർ സോനം വാങ്ചുക്കുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. സോനം വാങ്ചുക്ക് പ്രകോപനപരമായ രീതിയിൽ അവിടെ പ്രസംഗിച്ചു, രാജ്യത്തിനെതിരെ യുദ്ധം ചെയ്യാനുള്ള പ്രേരണ നടത്തി, രാജ്യാതിർത്തി ലംഘിക്കാൻ, രാജ്യത്തിന്റെ അഖണ്ഡത തകർക്കാനുള്ള ശ്രമങ്ങൾ നടത്തി അടക്കമുള്ള നിരവധി കുറ്റങ്ങളാണ് ഇപ്പോൾ സോനം വാങ്ചുക്കിനെതിരെ ചുമത്തിയിരിക്കുന്നത്. എന്തായാലും സോനം വാങ്ചുക്കിനെ അജ്ഞാത കേന്ദ്രത്തിൽ നിന്ന് ഇപ്പോൾ ജോധ്പൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. രാജസ്ഥാനിലെ ജോധ്പൂർ ജയിലിലേക്ക് മാറ്റിയിരിക്കുന്നു. ദേശീയ സുരക്ഷാ നിയമം അനുസരിച്ചാണ് ഇപ്പോൾ സോനം വാങ്ചുക്കിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത് കേന്ദ്ര സർക്കാർ.